നമസ്കാരം, നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. കുറച്ച് ഐറ്റംസ് മാത്രമേ വീഡിയോയിൽ വെച്ചിട്ടുള്ളൂ. ഇനി കുറേ ഡിസൈൻസും കളേഴ്സും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൽ നിന്നൊരു പാറ്റേൺ നിങ്ങൾക്ക് കാണിക്കാം. Peacock blue colour. ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്ന ഡിസൈൻ. ബ്ലൗസ് സൈഡ് വലിയ ബോർഡറാണ്. ബോഡി ഫുൾ ചെറിയ ചെറിയ ബുട്ടാസാണ്. Budget friendly സാരിയാണ്. ബോഡി ഫുൾ ചെറിയ ചെറിയ ബുട്ടാസ് ഡിസൈൻസ്. അതേപോലെ തന്നെ ഇനിയൊരു പാറ്റേൺ ആണിത്. ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. Bottle green colour. ഇതാണ് ഇതിൻ്റെ പല്ലു ഡിസൈൻ വരുന്നത്. നല്ല ഹെവി വർക്കാണ് പല്ലു. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൽ ചെറിയ ചെറിയ ബുട്ട ഡിസൈൻ ഉണ്ട്. പിന്നെ ബോഡി ഫുൾ ഡിസൈനാണ്, വലിയ ബോർഡർ രണ്ട് സൈഡും. നമ്മളിനി അടുത്തത് കാണാൻ പോകുന്നത് വേറൊരു പാറ്റേൺ ആണ്, വയലറ്റ് കളറിൽ. ഇതാണ് ഇതിൻ്റെ പല്ലു ഡിസൈൻ. ബ്ലൗസ് ബോർഡർ ഡിസൈനാണ്. ബോഡി ഫുൾ ബുട്ടാസ്. ഈ ഇങ്ങനത്തെ പാറ്റേണിൽ ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. Budget friendly സാരിയാണ്. ഇതേപോലെ തന്നെ ഇനിയൊരു പാറ്റേൺ കൂടി നമുക്ക് ഓപ്പൺ ചെയ്യാം. അത് ടെമ്പിൾ ഡിസൈൻ. ഇതാണ് ഇതിൻ്റെ പല്ലു ഡിസൈൻ വരുന്നത്. ഇത് ബോഡി ഫുൾ ടെമ്പിൾ ഡിസൈനും ചെറിയ പുട്ട ഡിസൈനും ഉണ്ട്. ഞാൻ കാണിച്ച സാരികളിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.